Oh Jesus. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും, എല്ലാമേശുവോടു ചെന്ന് ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും, എല്ലാമേശുവോടു ചെന്ന് ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം, എല്ലാമേശുവോടു ചെന്ന് ചൊല്ലിടായ്ക നിമിത്തം. കഷ്ടം ശോധനകളുണ്ടോ ഈ വിധ ദുഃഖങ്ങളും, ലേശവും അധൈര്യം വേണ്ട ചൊല്ലാമേശുവോടല്ല.
ദുഃഖം സർവം വഹിക്കുന്ന മിത്രം മറ്റാരുമുണ്ടോ? ക്ഷീണമെല്ലാം അറിയുന്ന യേശുവോടു ചൊല്ലിടാം. ഉണ്ടോ ഭാരം ബലഹീനം തുമ്പങ്ങളും അസംഖ്യം, രക്ഷകനല്ലോ സങ്കേതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി ചൊല്ലേശുവോടെല്ലാം. ഉള്ളം കയ്യിലീശൻ കാക്കും, അങ്ങുണ്ടാശ്വാസം എല്ലാം. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാമേശുവോടു ചെന്ന് ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാമേശുവോടു ചെന്ന് ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം എല്ലാമേശുവോട് ചെന്ന് ചൊല്ലിടായ നിമിത്തം എല്ലാമേശുവോട് ചെന്ന് ചൊല്ലിടായ നിമിത്തം. സ്വർഗസ്ഥ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ മഹാസാന്നിധ്യവും ദൈവത്തിൻ്റെ കൃപയും ഞങ്ങളുടെ കൂടെയിരുന്നു. കർത്താവ്, ഞങ്ങളുടെ ഉറക്കം മരണമായി പോകാതെ വണ്ണം ദൈവമേ വിരിക്കപ്പെട്ട ചിറകിന് കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച ദൈവത്തിൻ്റെ മഹാവിശ്വസ്തതയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ സമപ്രായക്കാർ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ വണ്ണം കർത്താവെ മരണം അവരെ വിഴുങ്ങിക്കളഞ്ഞപ്പോൾ ദൈവമേ ഞങ്ങൾക്ക് തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, സന്തോഷത്തിനായി, സമാധാനത്തിനായി ഈ പ്രഭാതത്തിൽ കർത്താവിന് നന്ദി പറയുന്ന കർത്താവേ, വിശേഷാൽ ഇന്ന് പകൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവമേ ഉയരത്തിൽ നിന്ന് ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി അവസരങ്ങളും ദൈവം നൽകി തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് ഞങ്ങളുടെ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശനിവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അയൽ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കൃപയും കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ക്ലേശം സംഭവിക്കാതെ വണ്ണം, അനർത്ഥങ്ങളോ ദുർമരണങ്ങളോ സംഭവിക്കാതെ വണ്ണം ദൈവമേ രക്തക്കോട്ടയിൽ ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി, മാതാപിതാക്കന്മാർക്കായി എല്ലാവരെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ എല്ലാവരിലും മേലും ദൈവത്തിൻ്റെ മഹാസാന്നിധ്യമുണ്ടാകണമേ. എല്ലാവർക്കും ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപകൾ ദൈവം നൽകിക്കൊടുക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വഷളത്വം നിറഞ്ഞ തലമുറയിലാണ് ജീവിക്കുന്നത്. ദൈവമേ, ദൈവത്തിൻ്റെ മഹാസംരക്ഷണമുണ്ടാകണമേ, ദൈവത്തിൻ്റെ കാവലുണ്ടാകണമേ ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. കർത്താവ് നിൻ്റെ ഹിതം വിട്ട് കർത്താവ് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ വണ്ണം കുഞ്ഞുങ്ങളൊക്കെ രക്തക്കോട്ടയിൽ ദൈവം സൂക്ഷിക്കണമേ, വഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാൻ കർത്താവ് ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ബലവും ദൈവം അവരുടെ മേൽ പകരണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, എക്സാം ചെയ്യുന്ന കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് നന്നായി പഠിപ്പാൻ ദൈവം കൃപ കൊടുക്കണമേ, ബുദ്ധി കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. നന്നായി പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ സഹായിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലാത്മീയ ഭൗതിക നന്മകളാലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, മറ്റു ഉപരിപഠന പഠനങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം എന്നോട് പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ ദൈവം സംരക്ഷിച്ച് കർത്താവിൻ്റെ കൃപയിൽ അവരെ പൊതിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ കർത്താവ് ഞങ്ങളെ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേക ദൈവദാസന്മാർ കർത്താവെ സുവിശേഷ വേലയ്ക്കായി കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം ധാരാളം ധാരാളമായി അനുഗ്രഹിക്കണമേ. അവരൊക്കെ യാത്ര ചെയ്യുന്ന വാഹനത്തെ രക്തത്താൽ ഞങ്ങൾ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരനർത്ഥവും ഭവിക്കാതെ വണ്ണം ദൈവമേ, വാഹനത്തിന് മുൻപും പിമ്പും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യത്താൽ നിറച്ച് ആപത്ത് അനർത്ഥങ്ങളെ ദൈവദാസന്മാരെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സത്യസുവിശേഷം കർത്താവെ വിളിച്ചു പറയുവാൻ ആവശ്യമായ ദൈവത്തിൻ്റെ കൃപ അവരുടെ മേൽ ദൈവം ധാരാളം പകരണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളിൽ കർത്താവെ അനേക പാപികളെ മാനസാന്തരത്തിലേക്ക് നയിപ്പാൻ കർത്താവെ അവിടെ പ്രവർത്തനങ്ങൾ മൂലം ദൈവം ഇടയാക്കണമെന്നുണ്ട് പ്രാർത്ഥിക്കുന്നു. അനേകർ ക്രിസ്തുവിനെ അറിയുവാൻ ഇടയാക്കണമെന്നുണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും കർത്താവെ അനേക രോഗത്തിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ ഏത് രോഗമായിരുന്നാലും കർത്താവെ, സ്വർഗത്തിലെ ദൈവം അവർക്ക് സൗഖ്യം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശ്വാസത്താൽ കർത്താവെ, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ട മാത്രയിൽ രക്തസ്രാവ സ്ത്രീക്ക് കർത്താവ് സൗഖ്യം ലഭിച്ചത് ഞങ്ങൾ വായിക്കുന്നു, ഞങ്ങൾ അറിയുന്നു കർത്താവെ. അങ്ങനെയെങ്കിൽ കർത്താവെ, ഈ പ്രാർത്ഥിക്കുന്ന മാത്രയിൽ കർത്താവെ, രോഗികളായി അനേകർ ഭാരപ്പെടുന്നവരുടെ മേലൊക്കെ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. രോഗസൗഖ്യം ദൈവം അവരുടെ മേൽ പകരണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ കർത്താവെ, കടഭാരത്താൽ ഭാരപ്പെടുന്ന ഞങ്ങളുടെ അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർ കർത്താവെ കടമൂലം കർത്താവ് നിരാശയുടെ വക്കിലേക്ക് ഇറങ്ങിയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ ദൈവമേ, ദൈവം അവരെ ആശ്വസിപ്പിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കടങ്ങളൊക്കെ കോർത്ത് കൊടുത്ത് തീർപ്പാനാവശ്യമായ ക്രമീകരണങ്ങൾ സ്വർഗത്തിലെ ദൈവം എത്രയും വേഗം ചെയ്യണം എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങനെ വിവിധ ഭാരങ്ങളുടെ മേൽ, പ്രയാസങ്ങളുടെ മേൽ ഈ പ്രഭാതത്തിലായിരിക്കുന്ന ഞങ്ങളുടെ അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ വിഷയങ്ങൾക്കൊക്കെ ദൈവം പരിഹാരം കൊടുക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലം ഭാരപ്പെടുന്ന അനേക ഭവനങ്ങളുണ്ട് കർത്താവെ. വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന അനേക ഭവനങ്ങളുണ്ട്, വ്യക്തികളുണ്ട് കർത്താവെ.
അവരെയൊക്കെ ദൈവമേ സ്വർഗീയ വചനത്താൽ ഈ പ്രഭാതത്തിൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനുഷ്യൻ കൊടുക്കുന്ന ആശ്വാസത്തിന് പരിധികളും പരിമിതികളുമുണ്ട് കർത്താവ്. എന്നാൽ പരിധിയില്ലാതെ പരിമിതിയില്ലാതെ ഈ ആശ്വാസങ്ങൾ കർത്താവെ പ്രിയപ്പെട്ടവരുടെ മേൽ, ഭവനങ്ങളിൽ മേൽ ദൈവം ചൊരിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ കയ്യിലേക്ക് ഞങ്ങൾ, നിൻ്റെ കരത്തിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പകലിൽ ഞങ്ങൾക്കെല്ലാവർക്കും ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപകൾ നൽകണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ഇന്ന് പകൽ വാഹനം ഓടിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അനേക സഹോദരി സഹോദരന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം ദൈവമേ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം കാത്തു പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, നിന്റെ സന്നിധിയിലായിരിക്കാൻ, പാടി ആരാധിപ്പാൻ, പ്രാർത്ഥിപ്പാനൊക്കെ ലഭിച്ച ഭാഗ്യത്തിനായി സ്തോത്രം. ഇന്ന് പകൽ കർത്താവ് തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ, ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.